ലാ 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 ലാ. ഞാനിപ്പോ ഉള്ളത് മൈക്കിളിന്റെ വീട്ടിലാണ്. രാവിലെ ജസ്റ്റ് ഫ്രാങ്ക്ലിനോട് വന്ന വഴിക്ക് ഫ്രാങ്ക്ലിൻ എവിടെയോ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയി. ഗൈസ്, അപ്പൊ ആ നിന്ന സമയത്താണ് ഞാൻ ആലോചിക്കുന്നത്, എത്ര നാളുകൊണ്ട് നമ്മുടെ മൈക്കിൾ ഈ ഒരു വീട്ടില, എന്താ ഈ ഒരു വീട് അപ്ഗ്രേഡ് ചെയ്യാത്ത, അല്ലെങ്കിൽ ഈ ഒരു വീട് പുതുക്കി പണിയാത്തതെന്നൊക്കെ. നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് ഉള്ള റോഡിന്റെ അപ്പുറത്ത് കാണുന്ന ആ ഒരു വീടുണ്ട്, അതൊക്കെ പുത്തൻ പുതിയ വീടാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണമെന്നുണ്ട്. മൈക്കിൾ പറഞ്ഞേക്കുന്നത് എങ്ങും പോവല്ലേ, ഇവിടെ തന്നെ നിൽക്കണമെന്നാ. അതുപോലെ ഫ്രാങ്ക്ലിൻ വരുമ്പോ വൈകിട്ട് വന്ന് വിളിച്ചോണ്ട് പോകുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴത്തേനെ നമുക്കെന്നാ നമ്മുടെ വീടിന്റെ ചുറ്റും ഒന്ന് കറങ്ങി കാണാം. ഇവിടെ നേരത്തെ മൈക്കിളിന്റെ ഒരു കാർ കിടപ്പുണ്ടായിരുന്നു, ഇപ്പൊ എവിടെ കൊണ്ടിട്ടോ ആവോ, അതെടുത്തോണ്ടാന്ന് തോന്നുന്നു ഫ്രാങ്ക്ലിൻ പോയത്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ആ ഒരു സ്വിമ്മിംഗ് പൂൾ കാണുന്നുണ്ടല്ലോ. നമുക്ക് സ്വിമ്മിംഗ് പൂളിന്റെ അവിടെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന്, ഓ വേണ്ട വേണ്ട, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ അയൽക്കാരെയൊക്കെ പോയി ഒന്ന് പരിചയപ്പെട്ടിട്ട് വന്നാലേ എങ്ങനെയുണ്ട് നമ്മുടെ അയൽക്കാരെന്നൊക്കെ. ഫ്രാങ്ക്ലിൻ എപ്പോ വരുമെന്നൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്താ, നമുക്ക് ആ സമയം അത്ര ഇവിടെ നിൽക്കണ്ടല്ലോ. ഓക്കെ, നമുക്ക് അപ്പുറത്തെ വീട്ടിലോട്ട് പോവാം കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സമയവും പോവും. മൈക്കിൾ അപ്പോഴത്തേനെ എണീക്കുകയും ചെയ്യും. മൈക്കിളൊക്കെ നല്ല ഉറക്കമാണ് ഗൈസ്. അയ്യോ, ഇത്ര ഹൈറ്റ് ആണല്ലോ, ഇതിന്റെ മേളിൽ കൂടെ കയറണമല്ലോ. അയ്യോ, ആ നമ്മൾ കയറി. ഇതൊക്കെ എന്ത് ഇതിലും വലിയ ഹൈറ്റ് നമ്മൾ ചായിട്ടുണ്ട്. സൂര്യൻ ഇപ്പൊ കണ്ണിലോട്ട് തന്നെയാണല്ലോ നല്ല വൃത്തിയായിട്ട് അടിക്കുന്നത്. വെയിലൊക്കെ ആയി കേട്ടോ. ഇത്രയും വെയിലായിട്ടും നേരം വെളുത്തിട്ടും മൈക്കിളൊന്നും ഇതുവരെ എണീറ്റിട്ടില്ല. എങ്ങനെയെങ്കിലും നമുക്ക് ഇനി ഒരു റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കാണും കേട്ടോ. എപ്പോഴും വണ്ടിയാണ് കേട്ടോ. സൂക്ഷിച്ച് അപ്പുറത്ത് ഇറങ്ങിയില്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ ഇടയിലിരിക്കും. ഓക്കെ, നമ്മളങ്ങനെ ഇപ്പുറത്ത് വന്നിരിക്കുകയാണ്. നേരായ മാർഗത്തിൽ വേണമെങ്കിൽ ഒരു വീട്ടിൽ പോകാം, പക്ഷെ എനിക്ക് വയ്യ, അതേ എളുപ്പം ഇതുവഴി അങ്ങ് താഴെ ചാടുന്നതാണ്. ഓക്കെ, ഹായ് ഹായ്, കൊള്ളാലോ. ഏഹ് സ്വിമ്മിംഗ് പൂള് ഇവിടെയുണ്ട്. സ്വിമ്മിംഗ് പൂള് ഗൈസ്, എന്റെ അത്രയുള്ള സ്വിമ്മിംഗ് പൂൾ കേട്ടോ, കുഞ്ഞു സ്വിമ്മിംഗ് പൂൾ. ആ അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ചേട്ടനെ കണ്ടു നമ്മള്. പുള്ളി എന്തോ ചെയ്യാന്നറിയാമേലോ. ജസ്റ്റ് നമുക്ക് ഈ ഒരു വീടും ചുറ്റിക്കാണാം. കൊള്ളാമല്ലേ, നല്ലൊരു വീട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് തേച്ചിട്ടേക്കുന്നവളുടെ പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആഹാ, ടെന്നീസ് കോട്ടോ. ഹായ് ചേട്ടാ. അയ്യോ, അറിയാണ്ടൊരു കസേര തള്ളിയിട്ടൊന്നും തോന്നരുത്. പുള്ളി ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട്. അയ്യോ വെള്ളത്തിൽ വീണേ, വെള്ളത്തിൽ വീണേ, അയ്യോ വെള്ളത്തിൽ വീണേ, നീന്താൻ അറിയാമേ, നീന്താൻ അറിയാമേ, അയ്യോ രക്ഷിക്കണേ. അയ്യോ, എങ്ങനെ കണ്ടൊക്കെ നമ്മള് കേറി കേട്ടോ. അയ്യോ അയ്യോ വീണ്ടും വീണേ, കാല് തെറ്റി വീണ്ടും വീണേ, നമ്മള് വെള്ളത്തിൽ വീണേ. അയ്യോ ഗൈസ്, നമ്മള് വെള്ളത്തിൽ വീണേ. നീന്തി എങ്ങനെങ്കിലും മേളിൽ കയറോ. അയ്യോ നനഞ്ഞ് കുളിച്ച് ഗൈസ് നമ്മളങ്ങനെ. ഒന്നും പറയണ്ട. എന്നിട്ട് വേണം നമ്മള് വെള്ളത്തിൽ വീണ്ട അവന്ന് രക്ഷിച്ച പോലുമില്ല. താനൊക്കെ എന്തൊരു മനുഷ്യനാണോ. വേണ്ട വേണ്ട വേണ്ട, ഇടിച്ചാലും ഇവനെ അങ്ങ്. അയ്യോ ആരാണ്? ഓ ഈ വീട്ടിന്റെ ഓ ആ ഒന്ന് രക്ഷിച്ചില്ലല്ലോടാ വെള്ളത്തിൽ വീണിട്ട്. നീയൊക്കെ എന്തൊരു മനുഷ്യനാടാ. മനുഷ്യൻ വെള്ളത്തിൽ വീണപ്പോ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. പക്ഷെ ആരായിരിക്കും അങ്ങോട്ട് പോയത്, എന്തോ ഒരു സാധനം പിടിച്ചോണ്ട്. അതായത് നമുക്ക് ഈ ഒരു വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം കേട്ടോ. ഇതാരുടെ? വാഴ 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 ഗൈസ്, വാഴ. വീടിന്റെ ഫ്രണ്ടിൽ വാഴ നിൽക്കുന്നു. കൊള്ളാല്ലേ? ആ ഇവിടെ ഒരു കാറ് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കാർ അടിച്ചോണ്ട് പോയാലോ? മൈക്കിളോ അല്ലെങ്കിൽ ഫ്രാങ്ക്ലിനോ അങ്ങനെ അറിഞ്ഞാലോ ഞാനെങ്ങാണോ ഈ മതിയാടി ഈ വീട്ടിലെങ്ങാനും വന്ന് എങ്ങും പോലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നു കേട്ടോ.
അവരെങ്ങാനും അറിഞ്ഞാൽ തീർന്നു, തന്നെ ശരിയാക്കും. ലലലാ ലലലാ ലാ. ഹോയ് ഹോയ് ലാ ലാ ലലാ ലാ ലാ. ആഹാഹാഹാ. ഇവിടെ വന്ന് ചേട്ടൻ എന്ത് ചെയ്യുന്നു? ആ അതാണ്ട് പുള്ളി പുള്ളിയെടുത്ത് പോയി നം. ഓ, ഇത് എന്തോടെ ഗാർഡൻ വൃത്തിയാക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ പൊടി, അയ്യോ അറിയാണ്ടൊരു അടി അടിച്ച. സോറി ചേട്ടാ, വെറുതെ അടിച്ചാ കേട്ടോ, ഒന്നും തോന്നരുത്. അയ്യോ അടിക്കല്ലടാ. അയ്യോ എന്റെ പൊന്നായ ചവിട്ടരുത്, അറിയാണ്ട് ഒരു ഇടി ഇടിച്ചതാ, എന്നോട് ക്ഷമിക്കുക. അയ്യോ മൈക്കിൾ അണ്ണാ, ഫ്രാങ്ക്ലിൻ അണ്ണാ, ആരേലും ഓടി വരണേ, എന്നെ ഇപ്പൊ ഈ കള്ളപ്പന്നി കൊല്ല്. താന്ത്രെ വന്ന് അടിക്കല, അടിക്കലണ്ണാ അടിക്കലണ്ണാ. തിരിച്ചെനിക്ക് അടിക്കാൻ അറിയാം, ഞാൻ പിന്നെ പോട്ട് പ്രായമുള്ള ഒരു മനുഷ്യനായോണ്ടാ ഞാൻ അടിക്കാത്തത് കേട്ടോ. എന്റെ പൊന്നോ, ഇവന് ഭ്രാന്തം കണ്ടാ തോന്നുന്നു, ഇവൻ എന്നെ ഇപ്പൊ കൊല്ലും. എടാ എടാ കസേരക്കകത്തിരുന്ന് ചായയും കുടിച്ചോണ്ടിരിക്കുന്നവനെ ഒന്ന് പറയടാ, നിന്റെ പണിക്കാരൻ്റെ അടുത്ത് എങ്ങോട്ടെങ്കിലും ഒന്ന് പോന്ന്. അയ്യോ ഗേറ്റ് ആരാ അവിടെ ഗേറ്റ് തൊട്ട് വെച്ചോ? രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിവിടെ ഒളിച്ചു നിൽക്കാം. അവൻ പോയി കേട്ടോ. അയ്യോ പോയിട്ടില്ല പോയിട്ടില്ല. അയ്യോ ഇപ്പൊ തീരും, ഇപ്പൊ തീരും നമ്മൾ. അയ്യോ പോയടേ, പോയി കേട്ടോ, പോയി പോയി. യാ നീ ഇവിടെ എപ്പോഴും ചായയും കുടിച്ച് ക- ഇത് പത്രം വായിച്ചോണ്ട് നീ ഇവിടെ ഇരുന്ന മനുഷ്യനെ ദാ കൊല്ലാൻ വരുന്നത്. ഇവൻ വട്ടം കണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ നമുക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം. ഈ സ്വിമ്മിംഗ് പൂളിലെങ്ങാനും ചാടി രക്ഷപ്പെട്ടാലോ. അയ്യോ ആ രക്ഷപ്പെട്ടെന്നാ തോന്നുന്ന ആയിക്കോട്ടോ. ഓടി ഓടി ക്ഷീണിച്ചത്. നല്ല സ്വിമ്മിംഗ് പൂള്, എനിക്ക് കുളിക്കാൻ പറ്റിയ സ്വിമ്മിംഗ് പൂൾ, എന്റെ അളവിനുള്ള സ്വിമ്മിംഗ് പൂൾ കേട്ടോ, കൊള്ളാം. ഗൈസ്, ഇതിന് ഞാൻ പ്രതികാരം വീട്ടിരിക്കും കേട്ടോ. ഞാൻ എന്റെ ഫ്രാങ്ക്ലിൻ തന്നെ വിളിച്ചോണ്ട് വരട്ടെ, അല്ലെങ്കിൽ എന്റെ മൈക്കിളാന്റെ അടുത്ത് ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കും. നോക്കി എന്നെ അവൻ അടിച്ചതൊക്കെ തിരിച്ചെന്തായാലും അവൻ അടിച്ചിരിക്കും. എന്നെ കുറെ ഓട്ടിച്ചടാ ഇവൻ. മൈക്കിളാണ് എന്നെ വിളിച്ചുണർത്തിയിട്ട് മൈക്കിളാണിന്റെ അടുത്ത് പറയാൻ നടന്ന കാര്യങ്ങളൊക്കെ. കാരണം എനിക്ക് പ്രതികാരം വീട്ടിയിട്ടില്ലെങ്കിൽ മൈക്കിളാന്റെ അടുത്ത് പറഞ്ഞിന്ന് എന്തായാലും നമുക്ക് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കണം. അതേപോലെ തന്നെ ഈ ഒരു വീട് പുതുക്കി പണിയുന്നതിന്റെ കാര്യം നമുക്ക് മൈക്കിളാന്റെ അടുത്ത് പറയണം. കാരണം ഈ ഒരു വീട് അപ്ഗ്രേഡ് ആക്കണം, എന്നാലേ കുറച്ചുകൂടെ സെറ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇതൊരു പെയിന്റ് അടിക്കത്തില്ല, ഇത് രസമില്ല. ആകെ ഒരു പൊട്ട ഗാരേജും ഒരു രണ്ടു നില വീടും, എന്തിനു കൊള്ളാം. ഇതെന്തായാലും ഇന്ന് മൈക്കിളാന്റെ അടുത്ത് നമ്മൾ പറയും. നമ്മളെ ഓട്ടിച്ച കാര്യം നമ്മൾ പറയും. അതുപോലെ തന്നെ നമുക്കൊരു വീട് അപ്ഗ്രേഡ് ചെയ്യുന്നതിന്റെ കാര്യം പറയും. മൈക്കിളണ്ണ മൈക്കിളണ്ണ കതവ് തുറക്കണ്ണ, ഇതുവരെ എണീറ്റില്ല അണ്ണാ, ഉച്ചയായണ്ണ, എഴുന്നേക്കണ്ണ. ഓ മൈക്കിളണ്ണ കതവും തുറക്കുന്ന ലക്ഷണമൊന്നും ഇല്ലടേ. നമ്മള് വെളിയിലായെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഉറക്കത്തിലാന്ന് തോന്നുന്നു മൈക്കിളണ്ണ.